അമേരിക്കയിലെ ടെക്സസ് നഗരം ഒരു ഭീകരമായ വെള്ളപ്പൊക്കത്തിന്റെ പിടിയിലാണ്. സെൻട്രൽ ടെക്സസിലെ കെർ കൗണ്ടിയിലെ ഗ്വാഡലൂപ്പ് നദി മണിക്കൂറുകൾക്കുള്ളിൽ ഇരുപത്തിരണ്ടടി ഉയർന്നതാണ് വെള്ളപ്പൊക്കമുണ്ടാകാനുള്ള കാരണം. നിരവധി ജീവനുകൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഡസൻ കണക്കിന് മനുഷ്യരെ കാണാതായിരിക്കുന്നു. നദിക്കരയിൽ നടന്ന ഒരു ഗേൾസ് സമ്മർ ക്യാമ്പിലെ ഇരുപത്തിയഞ്ചോളം കുട്ടികൾ ഇപ്പോഴും കാണാതായിരിക്കുന്നു. എന്താണ് ഈ വെള്ളപ്പൊക്കത്തിന്റെ കാരണം? ടെക്സസിലെ ജനങ്ങൾ എങ്ങനെയാണ് ഈ ദുരന്തത്തെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്? Fact and focus. ആദ്യം എന്താണ് ടെക്സസിൽ സംഭവിച്ചത് എന്ന് നോക്കാം. ഇന്നലെ രാത്രി അമേരിക്കയിലെ സെൻട്രൽ ടെക്സസിലെ കെർ കൗണ്ടിയിൽ രാത്രി മുഴുവൻ പത്ത് മുതൽ പതിനഞ്ച് ഇഞ്ച് വരെ മഴ പെയ്തു. അതും ഒരു സാധാരണ മഴയല്ല. ഒരു വേനൽക്കാലത്ത് ലഭിക്കേണ്ട മുഴുവൻ മഴയും മണിക്കൂറുകൾക്കുള്ളിൽ പെയ്തിറങ്ങി. ഗ്വാഡലൂപ്പ് നദി സാധാരണയായി മൂന്നടി ഉയരത്തിൽ ഒഴുകിക്കൊണ്ടിരുന്ന ഈ നദി ഇരുപത്തൊമ്പത് അടിയിലേക്ക് വെറും നാൽപ്പത്തഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ഉയർന്നു വന്നു. ഇത് നൂറ് വർഷത്തിലൊരിക്കൽ ഉണ്ടാകുന്ന വെള്ളപ്പൊക്കമായാണ് കണക്കാക്കപ്പെടുന്നത്. ഈ വെള്ളപ്പൊക്കം ഒരു ഫ്ലാഷ് ഫ്ലഡ് ആയിരുന്നു. അതായത് വളരെ വേഗത്തിൽ മുന്നറിയിപ്പുകൾ ഒന്നും കൂടാതെ വെള്ളം കയറുന്ന തരത്തിലുള്ള ഒരു പ്രളയം. കെർവിൽ, ഇൻഗ്രാം, ഹണ്ട് ഇങ്ങനെയുള്ള പ്രദേശങ്ങളിലെല്ലാം അവിടുത്തെ വീടുകൾ, റോഡുകൾ, ക്യാമ്പുകൾ എല്ലാം വെള്ളത്തിനടിയിലായി. ഏറ്റവും ഹൃദയഭേദകമായ വാർത്ത, ഗ്വാഡലൂപ്പ് നദിയുടെ തീരത്ത് നടന്നിരുന്ന ഒരു ക്യാമ്പ്, മിസ്റ്റിക് ക്യാമ്പ് എന്നറിയപ്പെട്ടിരുന്ന ഒരു ക്യാമ്പിൽ എഴുന്നൂറ്റി അൻപതോളം കുട്ടികൾ പങ്കെടുത്തിരുന്നു. Christian ഗേൾസ് സമ്മർ ക്യാമ്പായിരുന്നു അത്. ഇരുപത്തിയഞ്ചോളം കുട്ടികൾ ഈ ക്യാമ്പിൽ നിന്ന് കാണാതായിട്ടുണ്ട്. ടെക്സസിലെ വെള്ളപ്പൊക്കത്തിലെ മരണസംഖ്യ എത്രയെന്ന് നോക്കാം. കെർ കൗണ്ടി ഷെരീഫായ ലാറി ലെയ്ഥയുടെ അഭിപ്രായത്തിൽ ഇരുപത്തിനാല് പേർ മരിച്ചതായി ഇതുവരെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ മരണസംഖ്യ അത്രയില്ലെന്നും അതിലേറെയുണ്ടെന്നെല്ലാം വിവിധ റിപ്പോർട്ടുകൾ ഔദ്യോ അനൗദ്യോഗികമായി പറയുകയും ചെയ്യുന്നു. Texas National Guard ഇരുന്നൂറ്റി മുപ്പത്തിയേഴിലധികം വരുന്ന രക്ഷാപ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഹെലികോപ്റ്ററുകൾ ഉപയോഗിക്കുന്നുണ്ട്, ബോട്ടുകൾ ഉപയോഗിക്കുന്നുണ്ട്. ടെക്സസിലെ ഗവർണർ പ്രതികരിക്കുന്നത് പ്രകാരം പതിനഞ്ച് കൗണ്ടികൾക്ക് വേണ്ടി എമർജൻസി ഡിസാസ്റ്റർ ഡിക്ലറേഷൻ പോലും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് രക്ഷാപ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഈ വെള്ളപ്പൊക്കത്തിന് കാരണമായത്? കനത്ത മഴ തന്നെയാണ് പ്രധാന കാരണം. അഞ്ച് മുതൽ പത്തിഞ്ച് വരെ അധികം മഴ പെയ്തത്രേ. ചില പ്രദേശങ്ങളിൽ പതിനഞ്ച് ഇഞ്ച് വരെ മഴ പെയ്തിട്ടുണ്ട്. രണ്ട് മൂന്ന് മണിക്കൂറിനുള്ളിലാണ് ഇത്രയും ഇഞ്ച് മഴ പെയ്തത്. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം വരൾച്ചയുള്ള മണ്ണാണ്. ടെക്സസിലെ ഹിൽ കൺട്രി പ്രദേശം അത് ആദ്യമേ വരൾച്ചയിലായിരുന്നു. ഇത് മണ്ണിനെ വെള്ളം ആഗിരണം ചെയ്യുന്നത് ഇല്ലാതെയാക്കി. അതോടുകൂടി വെള്ളം കെട്ടി നിൽക്കാൻ തുടങ്ങി. മറ്റൊരു കാരണം ബാൽക്കോൺസ് എക്സ്കാർപ്മെന്റ് ആണ്. അതായത് ഈ പ്രദേശത്തിന്റെ കുത്തനെയുള്ള ഭൂപ്രകൃതി. മഴവെള്ളം വേഗത്തിൽ ഒഴുകിയെത്തി നദികളിലേക്ക് വരാൻ ഇത് കാരണമായി. ഈ വെള്ളപ്പൊക്കം ടെക്സസിലെ ജനങ്ങളെ നന്നായി ബാധിച്ചിട്ടുണ്ട്.
ജനജീവിതം സ്തംഭിച്ചിട്ടുണ്ട്. കെർവില്ലിലെ ബമ്പിൾ ബി ഹിൽസ് പ്രദേശത്ത് താമസിക്കുന്ന എറിൻ ബർഗസ് എന്നൊരു സ്ത്രീ പറയുന്നത് ഇങ്ങനെയാണ്: പുലർച്ചെ മൂന്ന് മുപ്പതിന് ഇടിമിന്നലിന്റെ ശബ്ദം കേട്ടാണ് ഞാൻ ഉണരുന്നത്. ഇരുപത് മിനിറ്റേ കഴിഞ്ഞുള്ളൂ. വെള്ളം അതിശക്തമായി വീടിന്റെ മതിലുകളിലൂടെ അകത്തേക്ക് വന്നു. ഞാനും എൻ്റെ മകനും ഒരു മരത്തിൽ പിടിച്ച് മണിക്കൂറോളം നിന്നാണ് രക്ഷപ്പെട്ടത്. പ്രദേശത്തെ കുട്ടികളുടെ സുരക്ഷ അവതാളത്തിലാണ്. ക്യാമ്പ് മിസ്റ്റിക്സിന്റെ കാര്യമാണ് ഏറ്റവും വേദനാജനകം. എഴുന്നൂറ്റി അൻപത് കുട്ടികൾ ഉണ്ടായതിൽ ഇപ്പോഴും ഇരുപത്തിയഞ്ചോളം പേരെ കാണാതായിരിക്കുന്നു. രക്ഷിതാക്കൾ ഫേസ്ബുക്കിലൂടെയും മറ്റും തങ്ങളുടെ കുട്ടികളുടെ ഫോട്ടോകൾ പോസ്റ്റ് ചെയ്ത് വിവരങ്ങൾക്കായി യാചിക്കുകയാണ്. വൻ സാമ്പത്തിക നഷ്ടമാണ് ഈ പ്രളയം കൊണ്ടുവന്നിരിക്കുന്നത്. ഫെമയുടെ കണക്കനുസരിച്ച് ഒരു ഇഞ്ച് വെള്ളം വീട്ടിൽ കയറിയാൽ ഇരുപത്തിയാറായിരത്തി എണ്ണൂറ്റിയേഴ് ഡോളറാണ് നഷ്ടമുണ്ടാവുക. അതായത് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ. ഈ വെള്ളപ്പൊക്കത്തിൽ ലക്ഷക്കണക്കിന് ഡോളറിന്റെ നഷ്ടമുണ്ടായിട്ടുണ്ടാകും. പ്രകൃതി ദുരന്തങ്ങളുടെ ആവർത്തനത്തെക്കുറിച്ച് ടെക്സസിലെ പ്രളയം വീണ്ടും ചർച്ച കൊണ്ടുവരികയാണ്. ടെക്സസിന് വെള്ളപ്പൊക്കം അത്ര അപരിചിതമായ കാര്യമല്ല. രണ്ടായിരത്തി പതിനേഴിൽ ഹറിക്കെയിൻ ഹാർവേ നൂറ്റി ഇരുപത്തിയഞ്ച് ബില്യൺ ഡോളറിന്റെ നാശനഷ്ടമാണ് ഉണ്ടാക്കിയത്. രണ്ടായിരത്തി പതിനഞ്ചിൽ മെമ്മോറിയൽ ഡേ ഫ്ലഡ് ഉണ്ടായിരുന്ന സമയത്ത് മുന്നൂറ് മില്യൺ ഡോളറിന്റെ നാശനഷ്ടമാണ് ഉണ്ടായത്. പക്ഷേ ഈ വെള്ളപ്പൊക്കം മറ്റു വെള്ളപ്പൊക്കത്തെ പോലെയല്ല, അപ്രതീക്ഷിതമായിരുന്നു. നാഷണൽ വെതർ സർവീസിന്റെ മുന്നറിയിപ്പുകൾ പോലും മഴയുടെ തീവ്രത പ്രവചിക്കാൻ അത്ര പര്യാപ്തമല്ലായിരുന്നു. പരിസ്ഥിതി കൊണ്ടുവന്ന കാരണങ്ങളും വെള്ളപ്പൊക്കത്തിന് പിന്നിലുണ്ട്. എക്സിലെ ചില പോസ്റ്റുകൾ പറയുന്നത് ഈ വെള്ളപ്പൊക്കം ഒരു ന്യൂ നോർമലായി മാറിയിട്ടുണ്ട് എന്നാണ്. കാലാവസ്ഥാ വ്യതിയാനം വെള്ളപ്പൊക്കം സ്ഥിരമായി കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ അമേരിക്കയിലെ തൊണ്ണൂറ് ശതമാനം നഗരങ്ങളിലും മഴയുടെ തീവ്രത വർദ്ധിച്ചിട്ടുണ്ട്. ഈ വെള്ളപ്പൊക്കം അങ്ങനെയൊരു പാഠം കൂടി അമേരിക്കൻ ജനതയെ പഠിപ്പിക്കുന്നുണ്ട്. കാലാവസ്ഥാ മുന്നറിയിപ്പുകളുടെ പ്രാധാന്യമാണ് വെള്ളപ്പൊക്കമുണ്ടായതോടുകൂടി വീണ്ടും ചർച്ചയാകുന്നത്. ടെക്സസിലുണ്ടായ ഈ ദുരന്തം മുന്നറിയിപ്പ് സംവിധാനങ്ങളുടെ പരിമിതികളെ കാണിച്ചു തരുന്നുണ്ട്. ടെക്സസ് ഫ്ലഡ് വ്യൂവർ പോലുള്ള ചില ടൂളുകൾ അവിടെ എല്ലാവരും ഉപയോഗിച്ചു വരുന്നതാണ്. നദികളുടെ ജലനിരപ്പ്, മഴയുടെ തോത് ഇവയെല്ലാം തത്സമയം നിരീക്ഷിക്കാൻ ഈ ടൂളുകൾ സഹായിക്കാറുണ്ട്. പക്ഷേ ഈ സംവിധാനങ്ങൾ എല്ലായിടത്തും എല്ലാവർക്കും ലഭ്യമല്ല. ടെക്സസിലെ ജനങ്ങൾ ഹറിക്കെയിൻ ഹാർവേ പോലുള്ള ദുരന്തങ്ങൾക്ക് ശേഷം റിവേഴ്സ് നയൻ ഡബിൾ വൺ പോലുള്ള മുന്നറിയിപ്പ് സംവിധാനങ്ങളിൽ രജിസ്റ്റർ ചെയ്യാറുണ്ട്. എന്നാൽ ഈ വെള്ളപ്പൊക്കം അപ്രതീക്ഷിതമായാണ് വന്നത്. അതുകൊണ്ട് തന്നെ മുൻകൂറായി ഒഴിപ്പിക്കൽ ഉത്തരവുകൾ നൽകാൻ അധികാരികൾക്ക് സാധിച്ചില്ല. എക്സിലെ ഒരു പോസ്റ്റിൽ ഒരു ഉപയോക്താവ് ഇങ്ങനെയാണ് പറഞ്ഞത്: കാലാവസ്ഥാ വ്യതിയാനം തന്നെയാണ് പ്രളയത്തിന് കാരണമാകുന്നത് എന്ന് തന്നെയാണ് നിഗമനം. ശാസ്ത്രജ്ഞർ പറയുന്നത് കാലാവസ്ഥാ വ്യതിയാനം മഴയുടെ തീവ്രത വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഫ്ലാഷ് ഫ്ലഡുകളുടെ സാധ്യത കൂട്ടുന്നതും.
ടെക്സസിൽ തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം വീടുകൾക്കും ഫ്ലഡ് ഇൻഷുറൻസ് ഇല്ല. ഇത് ദുരന്തത്തിന്റെ ആഘാതം വർദ്ധിപ്പിക്കുന്നുണ്ട്. ടെക്സസിലെ ജനങ്ങൾ അമേരിക്കൻ റെഡ് ക്രോസ് പോലുള്ള സംഘടനകളിലൂടെ ദുരിതബാധിതർക്ക് ഷെൽട്ടറുകൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. മണിക്കൂറുകൾക്കുള്ളിൽ പതിനഞ്ച് ഇഞ്ച് വരെ മഴ പെയ്തതോടെ നിരവധി മരണങ്ങൾ, കാണാതായ കുട്ടികൾ, ലക്ഷക്കണക്കിന് ഡോളറിന്റെ നഷ്ടം. ഇങ്ങനെ ടെക്സസിനെ ഈ ദുരന്തം വല്ലാതെ ഞെട്ടിച്ചിരിക്കുകയാണ്.